കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഞ്ജു സാംസണ് പകരം ടി20 ഓപ്പണറായി എത്തിയ shubmangill-ന്റെ ദയനീയ ഫോം ഇന്ത്യക്ക് വൻ തലവേദനയായി മാറുകയാണ്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ആദ്യ ടി20യിലും അദ്ദേഹം ബാറ്റിംഗിൽ ദുരന്തമായി തീർന്നു. 2 ബോളിൽ ഒരു ഫോറടക്കം 4 റൺസ് മാത്രമെടുത്ത് ഗിൽ മടങ്ങുകയായിരുന്നു. സഞ്ജു സാംസണെ പോലെ ഓപ്പണിംഗിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന താരത്തെ ഒഴിവാക്കിയാണ് ടി20 ഓപ്പണിംഗിലേക്ക് ഗില്ലിനെ വീണ്ടും കൊണ്ടുവന്നത്. അന്താരാഷ്ട്ര ടി20യിൽ shubmangill-ന്റെ നിലവിലെ പ്രകടനത്തെ ദയനീയമെന്ന് മാത്രമേ വിളിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വർഷം ഒരു 50 പോലും ടി20യിൽ കുറിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. 13 ഇന്നിങ്സുകളിൽ 2025-ൽ ഗിൽ കളിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തോളം ടി20യിൽ ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്ന ഗിൽ UAE വേദിയായ ഏഷ്യ കപ്പിലൂടെയാണ് തിരിച്ചു വിളിക്കപ്പെട്ടത്. വൈസ് ക്യാപ്റ്റന്റെ പുതിയ ചുമതല കൂടി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പക്ഷേ ഈ തീരുമാനം വലിയ മണ്ടത്തരമാണെന്ന് വീണ്ടും ഗിൽ തെളിയിക്കുകയാണ്. 20, 5, 47, 29, 4, 12 എന്നിങ്ങനെയാണ് ഏഷ്യ കപ്പിലെ ഗില്ലിന്റെ സ്കോറുകൾ. അതിനുശേഷം ഓസ്ട്രേലിയയുമായുള്ള 4 ടി20കളുടെ പരമ്പരയിൽ 37, 5, 15, 46 എന്നിങ്ങനെ സ്കോറുകൾക്കും അദ്ദേഹം പുറത്തായി. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി20യിലും അദ്ദേഹത്തിന്റെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരെല്ലാം ടി20 ഓപ്പണറായി shubmangill-നേക്കാൾ എത്രയോ മികച്ചവരാണ്. പക്ഷേ ഇവരെയൊന്നും ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് വേണ്ട. പകരം ടി20 വഴങ്ങാത്ത shubmangill-നെ വെച്ച് വീണ്ടും വീണ്ടും പരീക്ഷണം തുടരുകയാണ്. ഇനിയെങ്കിലും ഗില്ലിനെ പുറത്താക്കണമെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെടുന്നു. ആദ്യം ഇഷാൻ കിഷാന്റെ ഏകദിന കരിയർ തകർത്തു. ടി20യിൽ യശസ്വി ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് സ്ഥാനം തട്ടിയെടുത്തു. നാലാമനായി കളിക്കാൻ ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ വിരാട് കോഹ്ലിയെ നിർബന്ധിതനാക്കി. രോഹിത് ശർമ്മയുടെ ഏകദിന ക്യാപ്റ്റൻസി അവസാനിപ്പിച്ചു. ടി20യിൽ സഞ്ജു സാംസന്റെ ഓപ്പണിംഗ് സ്ഥാനം തട്ടിയെടുത്തു. എല്ലാം ചെയ്തത് ഒറ്റയാൾ ഗിൽ ആണെന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ.